മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വിഷയം മനഃപൂർവ്വം പരിഹരിക്കാതെ സർക്കാർ വൈകിപ്പിക്കുകയാണെന്ന് വി.ഡി. സതീശൻ ആരോപിച്ചു.
ഇത് സർക്കാരിന് ഞങ്ങൾ പറഞ്ഞത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണ്. അത് പരിഹരിക്കാതെ മനഃപൂർവ്വം ഇത് വൈകിക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ശ്രമം നടത്തും. ഇത് അവരെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പാടില്ല എന്ന് Kerala മുഴുവൻ ഒരുമിച്ച് പറഞ്ഞ അവർക്ക് അവിടെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ് അവിടെ കൊടുക്കണം. അതാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. Kerala ത്തിലെ ക്രൈസ്തവ സംഘടനകൾ മാത്രമല്ല, Kerala ത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ പറഞ്ഞിട്ടുള്ളത്, Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പറഞ്ഞിട്ടുള്ളത് അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുതെന്നാണ്. നിയമപരമായ പിൻബലം ആ തീരുമാനത്തിലുണ്ട്. നേരത്തെ തന്നെ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളുടെ വിധിയുണ്ട്, ഇത് സംബന്ധിച്ച വിധിയുണ്ട്. അപ്പൊ ഗവൺമെന്റ് ചെയ്തത് എന്താ? ചില ആളുകൾ ചെയ്തത് ഇതിനെ സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു. രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു. വേറെ ചില ആളുകൾ ഡൽഹിയിൽ പാർലമെന്റിൽ വരുന്ന വഖഫ് ബില്ലും ഇതിനെ തമ്മിൽ ബന്ധപ്പെടുത്താൻ ശ്രമിച്ചു. അതിന്റെ എല്ലാം പുറകിൽ ദുരുദ്ദേശം ഉണ്ടായിരുന്നു, രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കാൻ. ആ ആഗ്രഹക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് Kerala സർക്കാർ ചെയ്തത്.
സർക്കാർ വിഷയം അനുഭാവപൂർവ്വം കൈകാര്യം ചെയ്തില്ല എന്നാണ് ഹൈക്കോടതി വിധിയിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിയമസഭാ മീഡിയ റൂമിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന് ഒരു മധ്യസ്ഥതയ്ക്ക് വിട്ടുകൊടുത്തതാണ്. സർക്കാർ ആ കാര്യം അവധാനപൂർവം ചെയ്തില്ല എന്നുള്ളതാണ് പ്രഥമദൃഷ്ട്യാ ഹൈക്കോടതി വിധിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കമ്മീഷനെ വെച്ചത് പ്രോപ്പറായി ചെയ്തില്ല എന്നുള്ള സാങ്കേതികത്വമാണ്. അതുകൊണ്ട് ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിൽ എല്ലാ സംഘടനകളും, മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ, മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ എല്ലാവരും ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥതയ്ക്ക് സർക്കാരിന് വിട്ടുകൊടുത്തിരിക്കെ അത് അവധാനപൂർവം സർക്കാർ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ സർക്കാർ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. അതിന് അടിയന്തര നടപടി എടുക്കേണ്ടതും അതുകൊണ്ട് തന്നെ സർക്കാരാണ്.